പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞായറാഴ്ച ആയതുകൊണ്ട് കൊണ്ടാണ് ലീവ് ഇടാനൊക്കെ പറ്റിയത്. രാത്രിയാകുമ്പോഴേ വർക്ക് കഴിഞ്ഞിട്ട് വരുമ്പോഴൊക്കെ ഒരുപാട് ലേറ്റാവുന്നുണ്ട്. പിന്നെ വെളിച്ചക്കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ലൈറ്റത്ത് ചെയ്യുമ്പോഴേ സാധാ ഫോണാണ്, അങ്ങനെ വലിയ ക്ലാരിറ്റിയും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. അതാണ് പ്രശ്നം. ചെറിയ വിലയുടെ ഫോണാണ്. പിന്നെ എല്ലാവരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യല്ലേ, സപ്പോർട്ട് ചെയ്യല്ലേ. ചിലപ്പോൾ എല്ലാവരും നല്ല ഉച്ചമയക്കത്തിലായിരിക്കില്ലേ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അല്ലേ? ചൂടുമ്പോഴൊക്കെ അങ്ങ് വലുതാവും. നെഞ്ചിൽ കൊഞ്ചി കൊഞ്ചൽ പാടും പാട്ടിൻ്റെ പഞ്ചാമൃതം നിന്നോട് മിണ്ടാ നിന്നെ തലോടാ. ആ, ഒരാൾ വന്നിട്ടുണ്ട്. പിന്നെ ആരാ ഒന്ന് മിണ്ടൂ, ഒരു ഹായൊക്കെ പറയൂ. മിണ്ടേ, കമൻറ്റ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. എന്നുള്ള സംഭവമാണ്. നമ്മൾ ചിലപ്പോൾ ഇനിയിപ്പോൾ വേറെ ഭാഷ മലയാളീസ് അല്ലാത്ത വല്ലവരും ആവുമെന്ന് കരുതി. അപ്പോൾ കാരണം ആരാണെന്ന് അറിയാൻ പറ്റുന്നില്ലല്ലോ. ഏ ഹായ്, വരുന്നവരെല്ലാം ഒന്ന് ഒന്ന് മിണ്ടൂ. ഫുഡൊക്കെ കഴിച്ചോ? ഒരു മൂന്ന് പേര് കാണുന്നുണ്ടല്ലോ. മറഞ്ഞിരിക്കാതെ വെളിച്ചത്തോട്ട് ഒരു മിണ്ടു.
One click solution Syed hi hi Syed. S K P hi. പിന്നെ പതിനഞ്ച് പേരോളം കാണുന്നുണ്ടല്ലോ. ആ പന്ത്രണ്ട് പേര്. എല്ലാവരും ഒന്ന് മിണ്ടൂ. മിണ്ടിയാലല്ലേ എനിക്കും ഇങ്ങനെ സംസാരിച്ച് ലൈവ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഉം? ആ ഒരു ലൈക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങനെ ലൈക്ക് ചെയ്യുക. എന്താ മിണ്ടേണ്ടത് ബ്രോ? എന്തെങ്കിലുമൊക്കെ മിണ്ടൂ. എന്തൊക്കെ പറയാനുണ്ട്? ഓരോരോ കാര്യങ്ങൾ, എന്താണ് ജോലി, എവിടാ വീട്, എന്ത് ചെയ്യുന്നു, വീട്ടിലാരൊക്കെ ഉണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ പറയാലോ. ജസ്റ്റ് ഒരു പാട്ടങ്ങ് കീച്ചു. പാട്ടാരും മിണ്ടാനൊന്നുമില്ലാത്ത എൻ്റെ പേരിൽ എന്തെങ്കിലും പറഞ്ഞിരിക്കണ്ടേ, സൈലൻ്റായിരിക്കണ്ടെന്ന് കരുതിയിട്ട് പാടുന്നതാണ്. പാടാൻ അറിഞ്ഞിട്ടൊന്നുമില്ല, പാടാൻ അങ്ങനെ അറിയൊന്നുമില്ല. അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അങ്ങ് ആർക്കും ചിലപ്പം ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. അതാ ഞാൻ മിണ്ടട്ടെ, എന്നോട് എന്താ മിണ്ടാത്തേ, നിന്നോട് എന്താ മിണ്ടാത്തേ. ആ ഉഷാ മോഹനൻ, ആ മിണ്ടുന്നുണ്ടല്ലോ. ഇപ്പോഴാണ് മെസ്സേജ് കണ്ടതേ. പറയൂ, എന്തൊക്കെയുണ്ട്? എല്ലാവരും ഫുഡ് കഴിച്ചോ? കീച്ചാനുള്ള കീച്ചിയാൽ അല്ലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കീച്ചാനുള്ള അവസരം വരുള്ളൂ. ആ അങ്ങനെ. എന്താ പേര്? വീട്ടിലാരൊക്കെയുണ്ട്? വൈഫ്, കുട്ടികൾ? എൻ്റെ പേര് ശിവദാസ് എന്നാണ്. ഞാനിവിടെ ഏലംകുളത്താണ്. നമ്മുടെ ഇ എം എസിൻ്റെ ഒക്കെ നാടില്ലേ, ധർമ്മദേശം സഖാവ്, ആ ആ ഏലംകുളത്താണ് വീട്. പിന്നെ എന്താ, ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്. പിന്നെ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്. വർക്കിൽ ഇപ്പോൾ വർക്കിലാണെന്നല്ല പറഞ്ഞേ, വർക്കിലാ കൺസ്ട്രക്ഷൻ കൺസ്ട്രക്ഷൻ ഫീൽഡാണ് എൻ്റെ വർക്ക് എന്നാണ് പറഞ്ഞത്. ഏ ഇപ്പോൾ വർക്കിലല്ല, സോറി, ഞാൻ അറിയാതെ അങ്ങ് പറഞ്ഞതായിരിക്കും. പിന്നെ നിങ്ങളൊക്കെ പരിചയപ്പെടൂ പരിചയപ്പെടുത്തൂ. ബാക്കിൽ കാലാണോ പൊങ്ങി കളിക്കുന്നത്? ബാക്കിൽ ഭാര്യ ഇരിപ്പുണ്ട്, അതാണ്. ഇവിടെ സ്ക്രീനിൽ കാണുന്നില്ലല്ലോ, ഇവിടെ കാണുന്നില്ലല്ലോ, നിങ്ങളെങ്ങനെ കണ്ടു?
ബാക്കിൽ കാലാണോ പൊങ്ങി കളിക്കുന്നത്? എസ്കേപ്പ്. അത് വൈഫ് ഇട്ടിരുന്നതാ. എല്ലാം മോളിൽ നിന്ന് ഒരാൾ കാണുന്നുണ്ട് എന്നല്ലേ? മോളിൽ നിന്നെല്ലാം കാണുന്നുണ്ട് ഒരാൾ. ഉം. അതുകൊണ്ട് ഒക്കെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? ആ ഒരാളെ കണ്ടില്ലല്ലോ, ഇപ്പൊ കണ്ടു. മനസ്സിലായില്ല. മുഷിച്ചിച്ച് പോയോ? പിന്നെ വേറെ എല്ലാവരും മിണ്ടൂ? മിണ്ടിയാലല്ലേ ലൈവ് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എല്ലാവരും അതുപോലെ ചാനൽ സപ്പോർട്ട് ചെയ്യുക ചെയ്യണേ. ഞാനധികം ഷോർട്സ് വീഡിയോ വീഡിയോ ഒക്കെയാണ് ഇടുന്നത്. അങ്ങനെ എങ്ങോട്ടാ പോകുന്നേ? മോളിൽ നിന്ന് കാണുന്ന ആളെ ഇപ്പോൾ വേണേൽ കണ്ടോളൂ, ഇപ്പോഴേ കാണാൻ പാടുള്ളൂ. ഞാൻ പോവാ, പിന്നെ കാണാനാവില്ല. അതെന്താ, എങ്ങോട്ടാ പോകുന്നേ? വർക്കിലാ ബ്രോ? ആ, ഞായറാഴ്ച വർക്കുണ്ടോ? ഞായറാഴ്ച ദിവസമല്ലേ? ഞങ്ങൾ ഞായറാഴ്ച എടുത്ത് എടുത്തിരുന്നു. പിന്നെ അങ്ങനെ ശരീരത്തിന് ഈ കൺസ്ട്രക്ഷൻ ഫീൽഡായതുകൊണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ലീവില്ലാതെ അങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. മൂന്നാമതൊരാഴ്ച ആകുമ്പോഴേക്കും നമുക്ക് ശരീരത്തിന് തീരെ വയ്യാതാവില്ലേ. വർക്ക് ചെയ്യാൻ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ദിവസം ഒരു ദിവസം ലീവ് റെസ്റ്റ് വേണ്ടേ. നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ലീവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെന്തെങ്കിലും കാരണത്താൽ ഓടി നടന്ന് അതങ്ങോട്ട് പോവും, ഒന്നും ഒരു റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. നമുക്ക് സൺഡേ സൺഡേഴ്ച ഒന്നുമില്ല, എല്ലാം വർക്ക് കാഴ്ചയാണ്. ആ, എന്താ വർക്ക്? എന്താണ് വർക്ക്? എന്താണ് ബ്രോ പറയൂ.
S K P electrical. ആ, ഇലക്ട്രിക്കലാണല്ലേ. എന്നാലും ഞായറാഴ്ച ഒക്കെ ലീവാക്കാറുണ്ടല്ലോ. പ്ലംബിങ്, വയറിങ് അതല്ലേ? അപ്പൊ പിന്നെ എവിടെയോ വെച്ച് കാണാം. എവിടെ വെച്ച് കാണാം. ഓക്കെ ബൈ, ശരി ശരി, okay okay. Sadiq K V M, എവിടെയാണ് സ്ഥലം ബ്രോ? ഞാൻ ഏലംകുളം. ബ്രോ എവിടാ സ്ഥലം പറയൂ. എന്ത് ചെയ്യുന്നു? ഭക്ഷണമൊക്കെ കഴിച്ചാ? നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടോ? ഷോർട്സൊക്കെ കാണാറുണ്ടോ? ഏലംകുളം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണക്കടുത്ത് നമ്മുടെ സഖാവ് ഇ എം എസിൻ്റെ ജന്മനാട് ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടെന്നല്ലേ? ആ ഏലംകുളം മന അതിൻ്റെ അടുത്തായിട്ടൊക്കെയാണ്. നിങ്ങളെവിടെ സ്ഥലം? ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ യൂട്യൂബ് ഇങ്ങനെ പരിപാടികളൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പിന്നെ അങ്ങനെ ശ്രമിച്ചു നോക്കിയതായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് പറ്റിയത് പറ്റുന്നുമില്ല. പിന്നെ ഈ കൂലിപ്പണിയാണ്, അത് കൺസ്ട്രക്ഷൻ ഫീൽഡ് ആയതുകൊണ്ടേ ഇങ്ങനെ ഒരു ഒരു കൃത്യനിഷ്ഠ ഉണ്ടാവില്ല സമയത്തിന്. അതുകൊണ്ട് തന്നെ വൈകിട്ടൊക്കെ വീട്ടിലെത്താൻ ഒത്തിരി ലേറ്റാവും, നേരത്തെ പോകേണ്ടി വരും. ദൂര സ്ഥലത്തൊക്കെ ആണെങ്കിൽ നേരത്തെ പോകേണ്ടി വരും. പിന്നെ വർക്ക് ടൈമിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഇരിക്കാൻ കുറച്ച് സമയമേ കിട്ടുള്ളൂ. ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രാത്രിയിൽ ഈ വെളിച്ചത്തിൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ടൊക്കെയാണ് രാത്രി കാലങ്ങളിലൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അങ്ങനെ ഈ വീഡിയോസ് കാര്യങ്ങളൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാനും മലപ്പുറംകാരനാണ്. ആഹാ, മലപ്പുറത്ത് എവിടെയാണ്?
അപ്പം അതുകൊണ്ട് ഒന്നും അങ്ങനെ ലോങ് വീഡിയോസൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ ഞാൻ പുറത്തോട്ടൊന്നും അങ്ങനെ വല്ലാതെ പോകാത്തതുകൊണ്ട് ഈ വർക്ക് സൈറ്റ്, വീട്, അങ്ങനത്തെ ഒരു ലെവലായതുകൊണ്ട് ലോങ് വീഡിയോകളൊന്നും അങ്ങനെ വല്ലാതെ ചെയ്യാൻ പറ്റാറില്ല. പിന്നെ വീട്ടിൽ വീട്ടിലുള്ളവരെല്ലാം ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിയുള്ള ആളുകളാണ്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്നും ചെറിയൊരു തളർത്തലുണ്ട്. ഏ വളാഞ്ചേരി അറിയുമോ? പിന്നെ അറിയാതെ, വളാഞ്ചേരി അറിയാതെ? വളാഞ്ചേരി ഇഷ്ടം പോലെ വന്നിട്ടുണ്ടല്ലോ. ഇവിടെ പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണ വഴി വരാം, പുത്തനങ്ങാടി, അങ്ങനെ എം ഇ എസ് അങ്ങനെ വരാം. പിന്നെ കൊപ്പം വഴിയും വരാം. പിന്നെ എന്താ പരിപാടി? എന്താ? കാവുംപുറം അറിയുമോ? കാവുംപുറം കേട്ടിട്ടുണ്ട്. കാവുംപുറം മറ്റേ എന്താ പറയുക, ഓണപ്പുട കൊളത്തൂര് അങ്ങനെ വരുമ്പോഴുള്ളതല്ലേ കാവുംപുറം? കേട്ടിട്ടുണ്ട്, എന്തായാലും ആ സ്ഥലം കേട്ടിട്ടുണ്ട്. ഇവിടെ കോട്ടക്കൽ ആ ഭാഗത്താണ് പെങ്ങളെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുള്ളത്. മറ്റേ എന്താ പറയുക, ഇവിടെ വട്ടപ്പാറ വളവ് കഴിഞ്ഞുള്ള സ്റ്റോപ്പ്. ആ കാവുംപുറം. ആ നമ്മുടെ മുട്ടറക്കലിന് പ്രാധാന്യമുള്ള ക്ഷേത്രം ഉണ്ടല്ലോ, ദൈവക്ഷേത്രം. പേര് പെട്ടെന്ന് കിട്ടുന്നില്ല, എന്താ പറയുക, വെട്ടിച്ചിറ ആ ഭാഗത്ത്. ആ ഭാ അടുത്ത ആ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് വൈഫിനെ കൊണ്ടുപോയിട്ടുള്ളത്. കോട്ടക്കലിൽ നിന്ന് കുറച്ച് പോകണം, ഇങ്ങനെ വരുവാണെങ്കിലും രണ്ടും ഒരേ ദൂരമാണ്. കാവുംപുറം സാഹിബ്. ഓക്കെ. പോയോ? അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ഇടുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. വന്നവരെല്ലാം ഒന്ന് മിണ്ടൂ.
Abdul Abdulla P T, hi hi Abdulla P T, പറയൂ, ഭക്ഷണം കഴിച്ചില്ലേ? എന്താ പരിപാടി? എന്താ, എവിടെ വീട്? ഭക്ഷണം കഴിച്ചിട്ടില്ല? അബ്ദുള്ള പി ടി ഭക്ഷണം കഴിച്ചില്ലേ? വെറുതെ ഇരിക്കുക. ആ, പിന്നെ എന്താ ചെയ്യുന്നേ? പഠിക്കുവാണോ അതോ ജോലിയുണ്ടോ? എല്ലാവരും ഇടുന്ന ഷോർട്സുകളൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്ത് കയറ്റി വിടണേ. വളരെ കുറവാണ് സപ്പോർട്ടുകളൊക്കെ, വളരെ കുറവാണ്. ആകെ രണ്ടായിരത്തി സംതിങ് ആയിട്ടുള്ളൂ സബ്. ഇടുന്നതിന് ഇങ്ങനെ ലൈക്കും കമൻ്റൊക്കെ കുറവാണ്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ, സമയം ഒരുപാടായല്ലോ, മൂന്ന് മണിയാവാനായില്ലേ? ഇനി എപ്പോഴാണ് കഴിക്കുക? അബ്ദുള്ള പി ടി, വീട് കാസർഗോഡ്. ആ, കാസർഗോഡ് കാസർഗോഡ് എന്താ നായ്മാർ മൂല എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ വർക്കിന് വന്നിട്ടുണ്ടായിരുന്നു. എന്താ ബന്ദെടുക്കേ, അതുപോലെ ബേക്കൽ ബീച്ചിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അത് ഒരു പള്ളീൻ്റെ വർക്കിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ. ഒരു രണ്ട് മൂന്നാഴ്ചയോളം വർക്ക് ചെയ്തിട്ട് പിന്നെ റിട്ടേൺ പോന്നു. കൊണ്ടുപോയ ആൾ അവിടുത്തെ ആളുകളുമായിട്ട് നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർ അവരുടെ മുന്നിൽ ഇങ്ങനെ ആളായിട്ട് നേരം പോലെ പിന്നെ നന്നായിട്ട് കൊല്ലുന്ന പോലെ വർക്ക് ചെയ്യിപ്പിക്കും, പൈസ ഒന്നും നേരെ തരാതൊക്കെ. അങ്ങനെ ആയപ്പോൾ പിന്നെ അവരോട് വഴക്കുണ്ടാക്കി റിട്ടേൺ പോന്നു. അബ്ദുള്ള പോയോ? പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്? എല്ലാവരും ഒന്നും മിണ്ടുവോ? ഇത് സത്യം പറഞ്ഞാൽ നല്ലൊരു മനസ്സിൽ ഒരുപാട് നല്ലൊരു പ്രതീക്ഷയിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തതായിരുന്നു ഇങ്ങനെ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ. ഒരു കോള് വരുന്നുണ്ട്.
ഒരു മിനിറ്റ്. അത് പെങ്ങള് വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നു കുറേ മുന്നേ. ആള് വിളിക്കുവാണ്. അല്ല, സംസാരിച്ചോളൂ, കുഴപ്പമില്ല. കോള് കട്ടായി. ഞാനിപ്പോൾ എന്താ പറയുക, എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് സമയം ലൈവ് ലൈവിലാന്ന് കരുതിയതായിരുന്നു. ഞാനിവിടെ എന്താ വാടകയ്ക്കാണ്. ആ ഓക്കെ, കോള് വരുന്നുണ്ട്.
അപ്പോൾ ശരി എന്നാ, കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് വരും.